തിരിച്ചു വരാം. സ്മൃതി, നമുക്കൊപ്പം സംരംഭകരുണ്ട്, ബാങ്കിന്റെ പ്രതിനിധിയുണ്ട്.
ആ, സംരംഭകർ നേരത്തെ സംസാരിച്ച് ഞാൻ ഡോക്ടർ നിർമ്മലയോടൊന്ന് പോയി പോയ ശേഷം ഡോക്ടർ നിർമ്മല
റി- റി- റിപ്പോ നിരക്കിൽ മാറ്റം വന്നിട്ടുണ്ട് ഇതിനിടയ്ക്ക്.
ഡോക്ടർ നിർമ്മല, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത് നവകേരള നിർമ്മാണത്തിന് ആവേശകരമായ പുതിയ കുതിപ്പ് നൽകാൻ പോരുന്ന ക്രിയാത്മകമായ ഇട ഇടപെടലാണ് ഈ ബജറ്റ് എന്നുള്ളതാണ്. അങ്ങനെ തോന്നുന്നുണ്ടോ?
സി, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ കേരളം തീർച്ചയായിട്ടും കഴിഞ്ഞ ആ, ഇരുപത് കൊല്ലമായിട്ട് വളർച്ചയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കേരളം, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി തന്നെ ഒരു നോളജ് ഇക്കോണമി, കേരളയുടെ ശക്തി എന്ന് പറയുന്നത് എന്നും നമ്മുടെ മാനവശേഷിയാണ്. അത് മറ്റ് രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ ഇവിടെയായാലും. ആൻഡ് കേരള ബഡ്ജറ്റിന് ചെലവാക്കാനുള്ള പണം നോക്കുമ്പോൾ അതിൻ്റെ പതിമൂന്ന് ശതമാനം സാധാരണ വിദ്യാഭ്യാസത്തിനാണ് ആ, ചെലവാക്കാറുള്ളത്.
Thirteen point three.
Thirteen point ആ അതാണ് ചെലവാക്കാറുള്ളത്.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ സെക്ടറും നോളജ് ഇക്കോണമിയിലും ഊന്നൽ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കേരളയുടെ ഒരു നോളജ് ഡെവലപ്മെൻറ്റ് ബേസ്ഡ് ഡെവലപ്മെൻറ്റിനുള്ള ചില ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പല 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 യൂണിവേഴ്സിറ്റീസിനും ഇതിനുമായിട്ടുള്ള റിസർച്ച് അതിനൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും കേരളയുടെ വളർച്ചയ്ക്ക് ആ, ഉതകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ രണ്ടാം ഒരു പോയിന്റും കൂടെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്. ന- കേരളയിലെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് വ- വിഭവ സമാഹരണത്തിനൊരു പരിമിതി ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് വെച്ചുകൊണ്ട് കേരളത്തിന് അത്യാവശ്യമായ ആരോഗ്യ മേഖല എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ cancer, heart and dialysis, എത്ര ഡയാലിസിസ് പേഷ്യൻസാണ്.
yes yes
അപ്പം ഇത് മൂന്നും എനിക്ക് വളരെ ഈ ബഡ്ജറ്റിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണെന്ന് പറയാം.
right, thank you.